നമസ്കാരം, SREEBHADRA ASTROMEDIA YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വീഡിയോയിലൂടെ പറയുന്നത് മാളവ്യ യോഗ ഫലങ്ങളെക്കുറിച്ചാണ്. ശുക്രനെ കൊണ്ടാണ് മാളവ്യ യോഗഫലം ചിന്തിക്കുന്നത്. മാളവ്യ യോഗത്തിൽ ജനിച്ചവർ ചെറുതായ ചുണ്ട്, നല്ല ഭംഗിയുള്ള ശരീരം, മുഴച്ചിരിക്കാത്ത അംഗസന്ധികൾ, മെലിഞ്ഞിരിക്കുന്ന മധ്യപ്രദേശം, ചന്ദ്രനെ പോലെയുള്ളതും സൗരഭ്യമുള്ളതുമായ ശരീരപ്രകാശം, ആനയുടെ മൂക്ക് പോലെ നീണ്ടിരിക്കുന്ന മൂക്ക്, സൗന്ദര്യമുള്ള അവയവങ്ങൾ, നിരപ്പും ഭംഗിയും വെണ്മയുമുള്ള പല്ലുകൾ, കാൽ മുട്ടുവരെ നീണ്ട കൈകൾ എന്നീ ലക്ഷണങ്ങളാണ് മാളവ്യ യോഗത്തിൽ ജനിച്ചാലുണ്ടാകുന്ന ഫലങ്ങൾ. 70 വയസ്സ് വരെ ജീവിച്ചിരിക്കുന്നവർ ആയിരിക്കും ഈ യോഗത്തിൽ ജനിക്കുന്നവർ.